ചുവന്നമണ്ണിൽ സർവീസ് റോഡ് തകർന്നു. റോഡ് നിറയെ കുണ്ടും കുഴിയും. സർവീസ് റോഡ് ഇല്ലാതായി. ഗതാഗതം ദുസ്സഹം. പ്രതിഷേധവുമായി ജനകീയ കൂട്ടായ്മ. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ ചുവന്നമണ്ണ് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സർവീസ് റോഡാണ് കുണ്ടും കുഴിയും നിറഞ്ഞ് പൂർണ്ണമായും തകർന്നത്. പാലക്കാട് ഭാഗത്തു നിന്നും വരുന്ന സർവീസ് റോഡിലാണ് ഈ ദുരവസ്ഥ. റോഡ് മാർഗം കാൽനടയായോ വാഹനങ്ങൾക്കോ സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. റോഡരികിലെ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ചരക്ക് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് നിത്യ സംഭവമാണ്. കൂടാതെ തൊട്ടടുത്ത ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷകൾക്കും ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു.
NHന്റെ പണി കഴിഞ്ഞിട്ട് ടോള് പിരിവ് തുടങ്ങി ഇത്രയും കാലമായിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥ എന്നവരെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല അധികാരികൾക്ക്. കുറേ കാലങ്ങളായി ഞങ്ങൾ ഈ ഓട്ടോറിക്ഷക്കാർ ഇവിടെ ഈ കുഴികൾക്ക് വേണ്ടിയിട്ട് നിരന്തരം അവരോട് പോരാടിയിട്ടും അവരിതിനൊരു പരിഹാരം കാണുന്നില്ല. ഒരിക്കൽ ഇവിടെ മണ്ണെടുത്ത് പോണ സമയത്ത് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാർ തന്നെ വന്ന് ഇവിടെ തടുത്തു കഴിഞ്ഞപ്പോൾ ഈ റോഡ് അപ്രോച്ച് റോഡല്ല, അതുകൊണ്ട് ഈ റോഡ് ഞങ്ങൾ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ എല്ലാ വണ്ടിക്കാരും കൂടി വന്ന് തടുത്തു കഴിഞ്ഞപ്പോൾ അവർ കോർവേസിട്ട് നിരത്തി റോളറൊക്കെ കയറ്റി ക്ലിയറാക്കി. അപ്പോൾ വീണ്ടും അതേ അവസ്ഥയിലേക്ക് തന്നെയാണ് പോണത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് എങ്ങനെയെങ്കിലും ഒരു സഞ്ചാരയോഗ്യമാക്കി തരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
കരാർ കമ്പനിയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്നും ഇതുമൂലം ജനങ്ങൾക്കും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് എന്നും ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും വ്യാപാരികളും രാഷ്ട്രീയ പ്രതിനിധികളും ചേർന്ന് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. എത്രയും പെട്ടെന്ന് സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ ആറുവരിപ്പാതയുടെ ഡിവൈഡറുകൾ പൊളിച്ചു നീക്കി ദേശീയപാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് നേരിട്ട് പ്രവേശനം ഒരുക്കുമെന്നും പഞ്ചായത്ത് അംഗം KP Chackochan പറഞ്ഞു.
ജനങ്ങൾ നാഷണൽ ഹൈവേ 544 വരിക എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ച ഒരു സംഭവമാണ്. പക്ഷേ ഇനി നാളിൽ ഈ കാലഘട്ടത്തിൽ ഈ 544 ഇതിലെ വരണ്ട എന്ന് പ്രാകുന്ന ഒരു അവസ്ഥയിലേക്ക് പാണഞ്ചേരി പഞ്ചായത്തിലെ ജനങ്ങളെ ഈ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള NHIയും അതോടൊപ്പം തന്നെ അതിന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുകയാണ്. കാരണം ഈ സർവേ നടത്തിയപ്പോഴും അലൈൻമെൻറ്റ് നടത്തിയപ്പോഴും 1 കിലോമീറ്ററോളം പള്ളിച്ചിറ മുതൽ ധർമ്മോദയത്തിന്റെ അവിടം വരെ സർവീസ് റോഡ് ഇല്ല എന്നാണ് ബന്ധപ്പെട്ട അധികാരികളും ഉദ്യോഗസ്ഥന്മാരും പറയുന്നത്. അവരുടെ ഭാഗത്ത് വന്ന വീഴ്ച കൊണ്ട് പാണഞ്ചേരി പഞ്ചായത്തിലെ ഈ ചുവന്നമണ്ണ്, മേലേച്ചിറ, കന്നാലിച്ചാല്, വഴുക്കുംപാറ പ്രദേശങ്ങളിലെ 300ഓളം കുടുംബങ്ങൾ, അതോടൊപ്പം തന്നെ നിർമ്മലഗിരി പള്ളി, ചിലങ്കാവന അമ്പലം, ധർമ്മോദയം ചാരിറ്റബിൾ ട്രസ്റ്റ് ഹോസ്പിറ്റല്, വൈദ്യരത്ന ഔഷധശാല, എയ്ഡഡ് ലോവർ പ്രൈമറി സ്കൂള് ചുവന്നമണ്ണ് എന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. കാരണം ഈ സർവീസ് റോഡ് ഇന്ന് ഈ NH 544-ൽ ഏറ്റവും ശോചനീയമായ ഒരു അവസ്ഥയാണ്. കാരണം ഒരു വണ്ടിക്ക് പോകുന്നതിനോ ഒരു ബൈക്ക് യാത്രികന് യാത്ര ചെയ്യുന്നതിനോ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് നമ്മുടെ അധികാരികൾ. ഇവിടെ ഒരു MP ഉണ്ട്, സുരേഷ് ഗോപി. അദ്ദേഹം ഇതിനെ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു മന്ത്രിയുണ്ട്, MLA ഉണ്ട്, കെ രാജൻ. അദ്ദേഹം മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഈ കുഴികളടയ്ക്കാൻ ഇവിടെ പൊളിച്ചിട്ടിരിക്കുന്ന ടാറിൻ്റെ വേസ്റ്റ് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നാലോ അഞ്ചോ ലോഡ് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ യോഗ്യമാക്കാം. അതോടൊപ്പം തന്നെ പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ പ്രഥമ പൗരൻ പഞ്ചായത്ത് പ്രസിഡന്റ് രവി മാഷ് ഇതിനു വേണ്ട ശുഷ്കാന്തി എടുക്കുന്നില്ല. കാരണം സടക്ക് യോജനയ്ക്ക് അനുവദിച്ച റോട്ടിൽ 8-10 ലോഡ് കൊണ്ടുവന്ന് അവിടെ അടിക്കാൻ വേണ്ടി മാഷ് താല്പര്യം കാണിക്കണു. ഇവിടെ ഈ ചുവന്നമണ്ണ് പത്താങ്കല്ല് ഈ സർവീസ് റോഡിന് വേണ്ട ഒരു മുൻകൈയും മാഷ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കെ രാജൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാവുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ഇതിനു വേണ്ടി പ്രതികരിക്കും. ഞങ്ങൾ ഈ റോഡ് സർവീസ് റോഡിലേക്ക് ഹൈവേയിൽ നേരിട്ട് അത് പൊളിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ജനങ്ങൾ പോകുന്നത്. ഇവർ ചെയ്തു തരും, ചെയ്തു തരും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇതുവരെ പോയത്. അത് ചെയ്തു തന്നില്ലെങ്കിൽ ജനം നിയമം കയ്യിലെടുക്കേണ്ടി വരും. ഞങ്ങൾക്ക് CI നല്ല സപ്പോർട്ട് തരുന്നുണ്ട്, പക്ഷേ CIക്ക് തരുന്ന സപ്പോർട്ട് മേളിലുള്ളവർ തരുന്നില്ല. കാരണം അങ്ങേർക്ക് അദ്ദേഹത്തിന് അറിയാം ഇവിടുത്തെ സഞ്ചാരം സുഗമമല്ല. അവരുടെ വണ്ടി വരുമ്പോൾ തന്നെ അടി തട്ടുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അത്രയ്ക്ക് ദയനീയമാണ് ഈ സർവീസ് റോഡ്.
പഞ്ചായത്ത് അംഗം KP ചാക്കോച്ചന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് CM Damodaran, block Congress vice president Reji പാണങ്കുടിയിൽ, മുൻ വാർഡ് മെമ്പർ സാലി തങ്കച്ചൻ, കുടുംബശ്രീ അംഗങ്ങൾ, വൈദ്യരത്നം ഔഷധശാല പ്രതിനിധികൾ, ധർമ്മോദയം ട്രസ്റ്റ് ഭാരവാഹികൾ, ഓട്ടോ തൊഴിലാളികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മൾ ഇവിടുത്തെ ഒരു താമസക്കാരാണ്. 10-18 വർഷമായിട്ട് ഈ റോഡ് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഓട്ടോറിക്ഷ പോയിട്ടൊരു ബൈക്ക് വരെ ഇതിൽ സഞ്ചരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പള്ളി RC പള്ളി, ഇതിൽ ഞായറാഴ്ച എല്ലാ ദിവസവും കാലത്ത് കുർബാനയും ചടങ്ങുകളൊക്കെ ഉള്ളതാണ്. മരണപ്പെട്ടവരെ വണ്ടിയിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ആഴ്ച രണ്ട് വണ്ടിയുടെ ഫ്രണ്ട് ബമ്പർ പൊട്ടിപ്പോയി. അപ്പം ഞങ്ങൾ പള്ളിക്കാരെ കൂടി ആ സെൻറ്ററിൽ പൊളിക്കാനുള്ള തീരുമാനമൊക്കെ വന്നപ്പോൾ അവർ ഞങ്ങളുടെ പേര് കേസ് എടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ നിർത്തി വെച്ചിരുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമുള്ള പരിപാടി ചെയ്തില്ലെങ്കിൽ ശക്തമായി സമരം ഉണ്ടാവും. ഇവരുടെ വണ്ടികൾ തടുക്കുകയും ചെയ്യും, ഇവരുടെ പണി വണ്ടികൾ. അതിനെ തീരുമാനിച്ചിരിക്കുകയാണ് നാട്ടുകാർ.
വഴുക്കുംപാറ തൊട്ട് ഈ പോർഷൻ വരെ ഇതുവരെയും ടാർ ചെയ്തില്ല. ടാർ ചെയ്തെന്ന് പറഞ്ഞാൽ നാമമാത്രമായി ടാർ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഭയങ്കര കുഴികൾ, ഇതുപോലുള്ള കുഴികൾ രൂപപ്പെട്ടിരിക്കുക. ആ കുഴികൾ രൂപപ്പെട്ട അവസ്ഥയിൽ വാർഡ് മെമ്പറും ഞാനും അടക്കം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ പലപ്പോഴും ഈ ഇതിൻ്റെ PRO എന്ന് പറയുന്ന അയാളുടെ പേരെന്താണ്, ഒരു നീരജ് എന്ന് പറഞ്ഞ ആളെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കും. അയാൾ പറയും നാളത്തെ കഴിഞ്ഞ് മറ്റന്നാ വേനൽക്കാലം അല്ല മറ്റേ മഴ വിട്ട് കഴിഞ്ഞാൽ ഇടാന്ന് പറയും. ഇപ്പം ഞാൻ ഫോൺ ചെയ്താൽ എടുക്കുക പോലില്ല. വളരെ ശോച്യാവസ്ഥയിലാണ്. ഞങ്ങൾ പണ്ട് കാലത്ത് ഈ സർവീസ് റോഡിന് വേണ്ടിയിട്ട് താണിപ്പാടത്ത് ഒരു 53 ദിവസം സമരം ചെയ്താ 3 കിലോമീറ്റർ റോഡ് അനുവദിച്ചു എന്ന് പറഞ്ഞ് അന്നത്തെ MP MLA ഒക്കെ കൂടി പറഞ്ഞിട്ടാണ് ഞങ്ങൾ സമരം അവസാനിപ്പിച്ചത്. അപ്പോൾ അന്ന് സമരം അവസാനിച്ചില്ല, ടാർ ചെയ്തു. അത് ഇവിടെയും വരെ ഉള്ളതെന്ന് അവർ പറയുന്നത്.
ഈ സർവീസ് റോഡിൻ്റെ ഈ ശോചനീയ അവസ്ഥ മൂലം വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലെ ബൈക്ക് പോലും കടന്നു വരാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. കുറേ സ്റ്റാഫുകൾ, ഇവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളായാലും വരുമ്പോൾ അപകടങ്ങൾ സംഭവിക്കുന്നു. ലേഡീസ് സ്റ്റാഫിന് വരെ അപകടങ്ങൾ സംഭവിച്ചിട്ട് പലപ്പോഴും ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത് നടക്കുന്ന ഈ ബൈപ്പാസിൻ്റെ വർക്കുകൾ അത് വളരെ കാലമായിട്ട് നീണ്ടു പോകുന്നു. അതിലുള്ള കമ്മ്യൂട്ടേഷൻ വളരെ ബുദ്ധിമുട്ടാണ്. സ്റ്റാഫുകളായാലും വണ്ടികളായാലും പിന്നെ വലിയ വാഹനങ്ങൾ വരുമ്പോഴായാലും ലോഡ് കയറ്റിയ വാഹനങ്ങൾ വരുമ്പോഴായാലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഈ വർക്ക് ഇതിനെക്കുറിച്ച് ഒരു മുന്നറിയിപ്പോ ഇതെന്ന് തീരുമെന്നുള്ള കാര്യങ്ങളോ ആരും തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. പലപ്പോഴും നമ്മളിപ്പോൾ പഞ്ചായത്തിൽ അറിയിക്കുമ്പോഴായാലും നാഷണൽ ഹൈവേ അതോറിറ്റിയായിട്ട് അവർ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ താൽക്കാലികമായിട്ട് എന്തെങ്കിലും ചെയ്തു പോകുന്നല്ലാതെ കാലാവസ്ഥ മോശമാകുമ്പോൾ വീണ്ടും റോഡുകളുടെ അവസ്ഥ മോശമായി തന്നെയാണ് വരുന്നത്. വലിയ വലിയ കുഴികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. സാധാരണക്കാർക്ക് അവർ നിത്യജീവിതത്തിലെ കാര്യങ്ങൾ നടത്തുവാൻ പോലും സാധിക്കാത്തൊരവസ്ഥ ഇപ്പോൾ വന്ന് കൂടിയിട്ടുണ്ട്.